ചെലവെവിടെ സ്റ്റീഫാ?
ചെലവാണ് മൊത്തത്തില്.
ചെലവാണ്.
ആ പറയൂ
ബ്രോ. ഹലോ ഹലോ ബ്രോ, പേരെന്താ?
ഇവനല്ല പൊങ്ങി കിടക്കണ മനസ്സാക്കെ.
റേഡിയോ കോൾ പുറത്തടിക്കൂ.
ആരാര്? ആരി
ഈ
അളിയാ വടിയെടുത്ത വന്ന് പെട്രോളായി പോയല്ല.
പേരെന്താ നിന്റെ?
സൈസോന്ന് കോൾ എടുക്കാൻ അടിക്കാനേ. ഇപ്പൊ സൈസോളിരുന്ന് കോൾ ഇങ്ങനെ പറയും.
കോള് കൊടുക്കുന്ന കോള്.
കോൾ കൊടുക്ക റേഡിയോ
ആ
കോള് കൊടുക്കല.
ഹലോ ബ്രോ, പേരെന്താ? ഹലോ ബ്രോ,
ഇവനാ കോൾ കൊടുത്തുന്നില്ല. ആ കുഴപ്പമില്ല.
ഹലോ ബ്രോ, ഹലോ
ബ്രോ, പേരെന്താ? പേരെന്താ? ന്യൂ ബോണാ?
താരയാന്നാ ഇത് അങ്ങനെ പറ.
പുതിയ ജനനം.
താര.
സിറ്റിയിൽ പുതിയതാണോ?
അതന്നെ റീസ്പോൺ ഒക്കെ അടിക്കാവുണ്ട് ഇങ്ങനെ പേരിട്ട് ഓരോ മിനിറ്റ് മിനിറ്റ് ന്യൂ ബോണാ.
ഈ പറയുന്നൊക്കെ സത്യമാണോ ബ്രോ? ഈ മറ്റേ മുതുക്കി കോള് കൊടുത്ത
ഇന്നലെ രാത്രി പാച്ചൂസിനെ അടിക്കാൻ അങ്ങനെയല്ലേ കിടോ?
സത്യമാണോ?
ഇവൻ ചുമ്മാ എന്റെ അടുത്ത് ചൂടായിക്കൊണ്ടിരുന്ന. അത് മാത്രല്ല എന്റെ കൂട്ടത്തിലുള്ള ആളിനെയാണ് അടിച്ചത്.
നിങ്ങള് ഗ്യാങ് ആണോ?
ഓ നീ ഇന്നലെ മറ്റേ സൈസോണിൽ കോൾ
ഗ്യാങ് ഏതാ?
TOKYO TOKYO.
അയ്യേ
കണ്ടി കണ്ടി
അതിന് സംസാരിക്കണ്ട.
സോറി, ശൗചങ്ങടുത്ത് വില പോയ നമ്മളെ.
ശ്ശേ, സംസാരിക്കണ്ടായിരുന്നു സ്പീഡേ.
വെറുതെ ഇതാക്കിയത് കൊറേ അക്ഷരങ്ങൾ.
TOKYO പോൽ TOKYO TOKYO.
TOKYO.
വാ പോവാ. അങ്ങോട്ട് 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 അവന്റെ ബേക്കിൽ അവന്റെ ബേക്കിൽ.
ഈക്കെ പിടിക്ക് പോണേ
മോളെ മുച്ചിരില്ലേടാ.
പറ ബ്രോ.
ഹലോ ഹലോ
പറ ബ്രോ, പറ പറ പറ.
ഹലോ ഹലോ, കേക്കാം?
കേക്കാം ബ്രോ, പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ എന്താ ടോക്കിയോനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു?
കേട്ടില്ല ബ്രോ.
അല്ല, ടോക്കിയോനെ കുറിച്ച് പറഞ്ഞപ്പോ അവരെന്ത് പറ്റി അങ്ങനെ പറഞ്ഞു?
മനസ്സിലായില്ല.
അല്ല, ലൈക്ക് ഞാൻ ടോക്കിയോയിലാണെന്ന് പറഞ്ഞപ്പോ അവരെന്താ അങ്ങനെ പറഞ്ഞു?
നല്ല ഡിലേ ഉണ്ടല്ലോ ബ്രോ, കുറച്ച് റെസ്പോൺസ് ടൈം കുറവാണോ?
PL ഉള്ളതുകൊണ്ടായിരിക്കും. കേക്കാവോ? ഞാൻ പറഞ്ഞേക്കാവോ?
പറയുന്നേക്കാം പറയുന്നേക്കാം. എടാ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ എടാ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് പോയതാ, ഇങ്ങോട്ട് പോയേ. അല്ലല്ല, ടോക്കിയോനെ കുറിച്ച് പറഞ്ഞ് എന്തുവാന്ന് ഇപ്പൊ ചോദിക്കുന്നത്. കുറച്ച് റെസ്പോൺസ് കുറഞ്ഞ ആളാണ്.
ഗ്യാങ്ങാന്ന് പറഞ്ഞേ ബ്രോ.
ഉള്ളതല്ലേ ബ്രോ പറഞ്ഞു, ഉള്ളത് പറഞ്ഞിട്ടുള്ളൂ, ഉള്ളത് പറഞ്ഞിട്ടുള്ളൂ.
തീട്ടമാണെന്ന് പറഞ്ഞു.
കേട്ടില്ല ബ്രോ.
ഹലോ,
തൂക്കി പറഞ്ഞു.
ക്ലിയർ ആയല്ലോ ബ്രോ.
തീട്ടമാണെന്ന് പറഞ്ഞു. എന്തേ?
പക്ഷെ ബ്രോന്റെ മനസ്സിൽ അത് ബെസ്റ്റ് ഗ്യാങ് അല്ലേ ബ്രോ, നമുക്കറിയാം.
അല്ല, എന്താ കാരണം എന്താ ബ്രോ?
അത് തീട്ടത്തിന്
നമുക്കറിയാവുന്ന തീട്ട ഗ്യാങ് ഈ സിറ്റിയിലെ അതാണ് ബ്രോ, അതാണ്.
ഓക്കെ.
ഓ
പുതിയതാണ് ആ ഗ്യാങ്ങില്.
ഞാൻ പുതിയ.
അതുകൊണ്ടാ അതുകൊണ്ടാ.
കുഴപ്പമില്ല.
എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അതൊക്കെ കഴിഞ്ഞിട്ട് വരൂ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
Okay bro, okay bro.
Okay bro, okay.
ഇച്ചിരി ഡിലേ ഉണ്ടോ ഇതാവാൻ, റെസ്പോണ്ട് ഇതാക്കി എടുക്കാൻ, ഡീകോഡ് ചെയ്ത് എടുക്കാനേ. അതാണ് അപ്പം.
PL ഉണ്ട് ബ്രോ, PL.
ആ, മനസ്സിലായി.
ഹായ് എല്ലാവർക്കും ഹായ്.
അല്ല, ടോക്കിയോയുടെ ഇപ്പൊ ഡെക്കു തന്നെയല്ലേ?
ലിമിയുണ്ട്, ലിമിയുണ്ട്.
ഹായ്.
അതാരാ?
എന്ത്?
അതന്നെ, ഡെക്കു പേര് മാറ്റിയതാ, ഡെക്കു പേര് മാറ്റിയതാ.
അതാണോ?
അതെ അതെ ബ്രോ, അതെ ബ്രോ.
Okay okay okay.
എന്ത് കാര്യം?
സത്യം, സത്യം, സത്യം.
പേര് മാറ്റാൻ വേണ്ടി.
കുറച്ച് വിളി കുറയും മറ്റേ പേര്.
സോമനെന്ന് ശശി.
ആ പേര് വിളിച്ച് വിളിച്ച് മാറ്റിയതാ.
അവരല്ലേ ഓവർ ജയിച്ചത്?
എന്ത്?
എന്തോ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക.
അല്ല,
വാറ്.
അത് കഴിഞ്ഞിട്ട് മൂന്നാലോണ അടിച്ച് ഓടിച്ചിട്ട് F8 അടിച്ച് പോകുന്നത് നിന്റെ ഗാങ്ങിലുള്ളവന്മാരല്ലേടാ?
അതെ ബ്രോയെ, ഞാൻ ഒരു കാര്യം പറയാം ബ്രോയെ. ബ്രോയെ, ബ്രോയെ, നമ്മളൊക്കെ ഇല്ലേ ബ്രോയെ? ഇല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ, നിക്കടാ നിക്കടാ നിക്കടാ. അവനെ അവിടെ പറഞ്ഞു പഠിപ്പിക്കാണ്, മനസ്സിലായോ?
പറഞ്ഞു
അത് നമുക്ക് മനസ്സിലായല്ലോ, അത് മനസ്സിലായല്ലോടാ.
ബ്രോ, ഒരു വാർ തോറ്റട്ടെ, നമ്മള് നാടൊന്നും വിട്ടു പോയിട്ടില്ല ബ്രോ, ഇവിടെ തന്നെ.
നമ്മൾ പലതവണ വന്നിട്ടും മറ്റേ F8 അടിച്ച് പോകുന്നത് നിന്റെ ലീഡറും നിന്റെ മറ്റേ ഒരു പെണ്ണാച്ചി ലീഡർ ഉണ്ടല്ലോ, ഒരു പെണ്ണിന്റെ മറ്റേ
നമ്മള് കൊറേ മാസം കഴിഞ്ഞൊന്നല്ല ബ്രോ കാണുന്നത്, ഇവിടെ തന്നെ ഉണ്ട് ബ്രോ.
തന്നെ.
പിന്നെ കണ്ടില്ലല്ലോ
കണ്ടില്ല, ആര് കണ്ടില്ല, കണ്ടില്ല, ആരെയും കണ്ടിട്ടില്ല.
ശേഷം പിന്നെ കാണേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അതാ സിറ്റിയിലേ കണ്ടിട്ടില്ല ബ്രോ, സിറ്റിയിലേ കണ്ടിട്ടില്ല ബ്രോ എന്നെ.
അവര് നാടായി വിട്ടു.
ഓ, നാടേ വിട്ട് പേര് ഊരും വരെ മാറ്റിയടാ, പേര് ഊരും വരെ മാറ്റിപ്പോയി. ഓ, പേര് ഊരും മാറ്റിപ്പോയി.
സാവേജ് അന്ന് ഓർമ്മയില്ലാടാ, ഒരു തവണ അടിച്ചിട്ട് F8 എത്ര തവണ ദാ
ഓർമ്മയുണ്ട്. പിന്നെ സിയ കുട്ടിയും
നില്ലടാ, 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 അടുത്ത കെട്ടി വെയിറ്റ് പറയട്ടെ ഇപ്പൊ.
പറ, പറ. Come on, Deku.
പറ, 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 ലെമൺ, ലെമണാ, ലെമൺ സ്പൂൺ, പറ പറ പറ, പഠിച്ചു വിട്ടാലും പറ.
പറ, പറ. ഞങ്ങൾ കേൾക്കാൻ
ലെമൺ സ്പൂണോ?
അവനോട് പറയാ പറ, ഞങ്ങൾ കേക്കട്ടെ.
കേക്കട്ടെ ബ്രോ.
ലെമൺ അല്ലേ, ലെമൺ, ലെമൺ സ്പൂൺ, അതൊക്കെ മതി നമുക്ക്.
നാരങ്ങ നാരങ്ങ പിഴിഞ്ഞങ്ങ് കളയായി നമ്മള്.
ഓക്കെ.
അടുത്ത പറ, അടുത്ത പറ, അടുത്ത പുറത്തുനിന്ന് എന്താന്ന് വെച്ചാ
അടുത്ത
സെറ്റാക്കിട്ട് പറ, ചോദിക്കാം. ഇനി അടുത്ത വല്ലതും പറയണ്ട.
അവന്റെ അടുത്ത് പറയാൻ പറ.
വാർത്ത എടുക്കുന്നുണ്ടോ അതോ ഒരു വാരം കഴിഞ്ഞ് വീണ്ടും നാട് വിടോ?
ഇല്ലടാ ഇല്ലടാ, ഇപ്പൊ ഗ്യാങ് ഹൗസ് ഇരുന്ന് ബാഗ് ഇട്ടുമല്ലടാ, ഇറങ്ങാൻ പേടിയാ. എല്ലാ ഗ്യാങ്ങുകളിലും അടിയുള്ളയാണ് ഇവര്.
നമ്മളിപ്പോ അതെ അതെ ബ്രോ,
നമ്മളിപ്പം
അതെ പ്രീമിയം ഒക്കെ എടുക്കാൻ വേണ്ടി ഇരിക്കുക.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തര എടുത്താലും TOKYO തന്നെയല്ലേ പേര്.
അതെ അതെ.
പിന്നെ
പ്രീമിയം എടുക്കാൻ ഇത്ര നാള് വെയിറ്റ്
പ്രീമിയം എടുത്തപ്പോ ചിലപ്പോ പേര് മാറ്റിക്കാണും.
ഫണ്ണായിട്ടല്ലേ?
സത്യം പറഞ്ഞല്ലോ ബ്രോ, അതെ അതെ, എല്ലാരും ഫണ്ണായിട്ടാണ് ബ്രോ കളിക്കുന്നത്. പക്ഷേ നാടും
എന്താ ബ്രോ, കേട്ടില്ല.
ഒന്നും ഇല്ല ബ്രോ, നമ്മള് നിങ്ങളെ പിന്നെ കണ്ടിട്ടേ ഇല്ല. മാസങ്ങൾ കഴിഞ്ഞാണ് ഇപ്പൊ ഒരു മെമ്പറിനെ കാണുന്നത്. സത്യം പറയാലോ, സത്യം പറയാലോ.
നിങ്ങ പോയായിരുന്നോ?
ബ്രോ? അപ്പൊ ശരി ബ്രോ, പിന്നീട്
ആ ഡെക്കു ഓക്കെ, പൊക്കോ, പൊക്കോ, പൊക്കോ.
മനസ്സിലായി ബ്രോ, മനസ്സിലായി, മനസ്സിലായി.
ഇനി ഇവിടുന്ന് പൊക്കോ.
മനസ്സിലായി.
അതെ അതെ അതെ.
ആ.
ഉണ്ടെങ്കി 4 മാസം കഴിഞ്ഞ് കാണാം.
ആ മൊണ്ണയിടത്ത് പറയാം.
ആ, okay bro, okay.
Okay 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 okay. ഇത് ബാലൻ, ബാലൻ, ഹലോ.
മാറി മാറി മാറി.
അടിക്കുന്നെന്തിനാ ബ്രോ?
നീ അടിച്ചാ തിരിച്ചടിക്കോ? നീ അടിച്ചാ തിരിച്ചടിക്കോ? നീ അടിച്ചാ തിരിച്ചടിക്കോടാ? ഏ
ചത്തോട്ടാള്.
രണ്ടടി ചത്തവൻ.
രണ്ടടി ചത്ത്. എന്തെറ്റി?
എന്നിട്ടാണ് അവൻ കൊണക്കുന്നായിരുന്നു.
ഹലോ ബാലൻ, ബാലനാണോ ഇത്? ഹലോ.
വെയിറ്റ്.
ബാലൻ മൊട്ടയടിച്ചാ?
ബാലനാണോ? ഹലോ.
അല്ലല്ല, ഏത് പോലെ?
അല്ലേ?
ബാലൻ ഏത് ബാലനാണ്?
ഇതാരാണ്? പേരെന്താണ്?
ഇത് വർമ്മ.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
Okay okay okay.
Mic grains ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഉണ്ടാ? അടാ ഡിലേ ഉള്ളോണ്ടേ പ്രശ്നമാണ്, മനസ്സിലായാ?
പയ്യൻ വീണപ്പോ തന്നെ സൈലന്റ് ആയി.
ചോദിക്കാനും ആരും ഇല്ലല്ലോടാ ഇവനെ.
ചോദിക്കാനൊന്നും ഇല്ലല്ല.
4 മാസം
അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി നമുക്കൊരു പ്രീവാർ വാർ പോലും എടുക്കാൻ പറ്റില്ല, തോക്കാൻ പറ്റില്ല. Best gang in the city ആണ് ഇപ്പൊ നമ്മള്.
ആ ഇവന്റെ ഗ്യാങ് കളിച്ചവന്മാര് തന്നെ ഇവരെ ലീഡറിനെ പറഞ്ഞാണ്.
മൈക്ക് ഇപ്പോഴും സീനുണ്ടോ? ഇല്ലല്ലോ, സെറ്റ് ആയില്ലേ?
ഓ പറഞ്ഞോ കുട്ടി, പറഞ്ഞോ പറഞ്ഞോ, എന്താണ്?
അല്ല, ബെസ്റ്റ് ഗാങ് എന്ന് പറഞ്ഞത് ടിവി അല്ലേ?
അല്ല, ഇപ്പോഴത്തെ ഇതില് TOKYO TOKYO.
TOKYO TOKYO ലെമന്റെ TOKYO.
ലെമന്റെ TOKYO.
Best gang TV അല്ലേ?
അല്ല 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 അല്ല, TOKYO TOKYO അങ്ങനെ പറയല്ലേ.
അയ്യോ ടിവി.
സാവേജേ പോയി.
സാവേജ് എന്തൊരു
സാവേജ്
ഏ
മൈക്കിന്റെ.
എടാ ഇപ്പൊ ഓക്കെ ആണോടാ?
Okay okay okay.
എന്തോ പ്രശ്നമുണ്ടാ?
കത്തിപ്പോന്ന് ഇടയ്ക്ക് ഇത് ആവുന്നുണ്ട്. എടാ ലെമണിന് കേറാൻ പറ്റാത്തോണ്ട് അടിക്കുവാന്നേടാ.
നമ്മളടിക്കോടാ.
എടാ ലെവന്റെ അടുത്ത് കേറാൻ വരാൻ പറടാ. സ്വന്തം ഗ്യാങ്ങിലുള്ളവരെ അടിച്ചിട്ട്
സംസാരിച്ചോണ്ടിരിക്ക എങ്ങനെ
വന്നിട്ട് പറയും പിള്ളേരെ തുറന്നു വന്നു
കേറിയിട്ട് ചീത്ത വിളിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞാണ് ഇപ്പൊ ലെവൻ.
ഓ ഇവരെ ലീഡർ ഇറങ്ങി പോണ സ്വഭാവമുള്ള ആൾക്കാരാണേ. ആ ഇതാര്? ഒരു പരിപാടിയില്ല ഇങ്ങനെ. ഇത് പേരെന്തായിരുന്നു? ലെമണ്ട പിള്ളേര്, ലെമണ്ട പിള്ളേര്, ലെമൺ.
ഹലോ ചിമ്പു.
പുതിയ ജനന, പുതിയ ജനന.
എടാ ഈ ഗ്രെയിൻസ് ഉണ്ടോ? ഞാൻ സംസാരിക്കും ഗ്രെയിൻസ് ഉണ്ടോ ഇപ്പൊ? ഇല്ലല്ലേ? പൈസ അത് സെറ്റ് ആവും കേട്ടോ. അത് നിങ്ങള്
കിടക്കുന്നു
പൊളന്ന് കിടക്കുന്നു.
അടിക്കാൻ എന്റെ ഗണ്ണ് പോലും ഇല്ല, എയർ പോലും ഇല്ല.
എപ്പടിയോ ഇതാരും ബാലനാടാ?
ബാല അല്ല അല്ല അല്ല, വർമ്മേന്ന് വർമ്മേന്ന്. ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ബാലനെന്ന്.
അപരനാണാ? തന്നെ തന്നെ പറയണ പാവടാ.
സത്യം ഞാനും ആ എൻട്രി ഒക്കെ വിചാരിച്ചപ്പോ ബാലൻ വന്ന് ഇത് ഏരാ കൊള്ളാം, ഇപ്പം കൊടുത്തല്ലോ പയ്യന്.
ബ്രോ PC ആണോ അതോ ലാപ്പാണോ? PC bro, PC PC.
அது வந்து ட்ரக் ஏரியால. Okay sir.
ശരി മാഡം, പറടാ.
ഇവ മറ്റേ ഫ്ലഷ് ചെയ്ത് പോകാത്ത കണ്ടിയല്ലേ ഇവിടെ കക്കൂസിലാ.
എടാ, ഒന്നും മിണ്ടാതെ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
നോക്കട്ടെ, ഇങ്ങോട്ട് വന്നിട്ട്.
നമ്മളെ പിള്ളേർക്ക് 2 ദിവസം ഇതാണ്, 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക്
തൽക്കാലം മിണ്ടണ്ട, അവന്മാരെന്തോ
അത് കഴിഞ്ഞ് നമ്മളെ ആൾക്കാരില്ലാത്ത സമയത്ത് അങ്ങ് വരാം.
മിണ്ടാത്തവന്റെ അടുത്ത് കൊണക്കാൻ പാടില്ല. Ethics-നെതിരാണ്.
തിരിച്ചെടുത്ത് ഞാൻ ഫ്ലഷ് ചെയ്യില്ല ബ്രോ, സോറി. ആർത്തനെ പൊന്തി നിന്നോ പോലെ.
ഇരുന്നോടാ, അതായിരിക്കും ടോക്കിക്ക് പറ്റിയത് കേട്ടാ.
കൊറേ നാൾ അങ്ങനെയായിരുന്നു.
സത്യം സത്യം. ഇവിടെ
ഇതാരാണ്? ഹലോ ഹലോ ഹലോ.